അച്ചാറും തൈരൊന്നും ഇല്ലാത്ത ഈ ബിരിയാണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. ഞാനെന്നുള്ളത് എടപ്പള്ളിയിലെ ഹംഗ്രി മൃണാളിലാണ്. മൃണാൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ചർച്ചാ വിഷയമല്ല. ചോറിന്റെ കൂടെ കറികൾ വേണമെങ്കിലും ബിരിയാണിയുടെ കൂടെ അച്ചാർ വേണമെങ്കിലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്യണം. ഈ ഒരു കൺസെപ്റ്റ് അടിപൊളിയാണ്. പക്ഷെ സെൽഫ് സർവീസ് ആയതുകൊണ്ട് ഇതിന്റെ എക്സിക്യൂഷനിലാണ് പ്രശ്നം. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ഈ സിംഗിൾ പീസ് ചിക്കൻ ബിരിയാണിയിൽ ചിക്കൻ നല്ല സോഫ്റ്റും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. റൈസിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നല്ലതായിരുന്നു. മസാലയുടെ ഒരു സ്വീറ്റ്നെസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ബിരിയാണി ഉണ്ടായിരുന്നു. എൺപത് രൂപയുടെ ഈ ഗീ റൈസും വെർത്തായിരുന്നു. ബീഫ് കായക്കറിയിലെ ബീഫിന്റെ പീസസ് മൂന്നോ നാലോ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഇതിന്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഗീ റൈസിന്റെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ബീഫ് കായക്കറിയുടെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. സെൽഫ് സർവീസ് ആയതുകൊണ്ട് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എണീറ്റ് പോയി ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് ഒരു ടാസ്ക്കാണ്. ഈ വാങ്ങിച്ച എക്സ്ട്രാ ഗ്രേവിങ് ചാർജബിൾ ആണ്. പതിനാറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. പക്ഷെ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും കൂടെ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്താൽ ഫുഡ് വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ കോൺസെപ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ.